നുണ പറയുന്ന സ്വഭാവം എൻ്റെ ഒരു നേച്ചറാണ്. അതുകൊണ്ടാണ് എനിക്ക് നല്ലോണം കഥ പറയാൻ പറ്റുന്നത്. നുണ പറയുന്നവനാണ് അസലായിട്ട് ആൾക്കാരെ എന്താ പറയുക കൊണ്ടടക്കാൻ പറ്റത്തുള്ളൂ. അത് വലിയൊരു കഴിവാണ്.
ഈ കക്ഷത്ത്.
അദ്ദേഹത്തിൻ്റെ ഈ വലത്തെ കക്ഷത്തിൻ്റെ അടിയിൽ പുഴുവാണ് ശരിക്കും. ഒരു വട്ടത്തിൽ ഒരു വ്രണം വന്നിട്ട് അതിലിങ്ങനെ പുഴുക്കുത്തുകളാണ് നിറച്ച്. പിടിച്ചെടുത്തിട്ട് കട്ടിലിരുത്തിയതിനു ശേഷം അയാൾ ചോദിച്ചു ഇങ്ങനെ, ചാഴിയ വിലക്കെന്ന് കേട്ടിട്ടുണ്ടോ ചോദിച്ചു ഇങ്ങനെ. ഗർഭസ്ഥ ശിശുവിൻ്റെ ഒരു മണം എന്നൊക്കെ പറയില്ലേ നമ്മൾ, പണ്ട് ഒടിവിദ്യയിലൊക്കെ പറയുന്നുണ്ട്, ഗർഭസ്ഥ ശിശു എവിടെ ഉണ്ടെങ്കിലും ഒടിയന് മണം അടിക്കുന്ന പറയുക. അശോകൻ പട നയിച്ചു പോയിരുന്നെങ്കിൽ ഒരിക്കലും ശ്രീലങ്ക അവരുടെ കൈപ്പിടില്ല. പക്ഷേ ബുദ്ധമത അനുയായികളെ കൊണ്ടുപോയത് മാത്രം കൊണ്ടാണ് ശ്രീലങ്ക മുഴുവനായിട്ട് കീഴ്പ്പെട്ടത്. ഇത് അശോകൻ്റെ ബുദ്ധിയാണ് ശരിക്കും. ശിവൻ വിഷ്ണുവിനെ കീറി പിടിച്ചു, അതിൽ തുട കീറി കുട്ടിയുണ്ടായി. ഇതൊക്കെ മനുഷ്യന് ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ അറിയാത്ത ഫേക്കാണ്. എവിടെ ആരോ പറഞ്ഞുണ്ടാക്കിയ അമ്മമ്മ കഥയിൽ ഉണ്ടാക്കിയതാണ്. യഥാർത്ഥ ശാസ്താവ് ഈ പറഞ്ഞതിലൊന്നുമില്ല. അത് വളരെ പ്യുവറായിട്ടുള്ളൊരു വിദ്യയാണ്. ബ്രാഹ്മണൻ ശരിക്കും മാംസം കഴിക്കും. അവന് മാംസം അറുത്തു കൊടുത്തിട്ടുള്ള സംഭവങ്ങളുണ്ട്. അതിനൊരു മടി ഉണ്ടായിരുന്നില്ല ഒരു നമ്പൂതിരിക്കും. അത് പരസ്യമായിട്ട് സമ്മതിക്കാൻ പറ്റില്ല എന്ന് മാത്രം. ശബരിമലയിലൊക്കെ മറ്റേ പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി ഉള്ള സമയത്തൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടത്. അത് പോലീസുകാർ തെളിയിക്കാന്ന് ശരിക്കും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട് പണ്ടത്തെ കാലത്ത്. ഇതൊക്കെ അവർക്ക് അറിയായിരുന്നു. എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? എനിക്കത് ഭയങ്കര വിഷമമുണ്ട്. ഇന്ന് കിടന്ന ശാസ്താക്ഷേത്രങ്ങൾ സഖാക്കളുടെ സ്മാരകം പോലെയാണ്. ആ സഖാവ് ജീവിച്ചിരുന്ന സമയത്ത് ഒരുപാട് പേർക്ക് നന്മ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സ്മാരകം ചെയ്യോ നന്മ? ഇല്ല. സ്മാരകം ഒരു ഓർമ്മ മാത്രം. എന്നാൽ അത് സഖാവായിട്ട് ബന്ധമില്ലേ? ഉണ്ട്.